എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കറന്റ്ലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏകദേശം ഇരുപത്താറായിരത്തി അൻപത്തി മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ എസ് എസ് സി നടത്തുന്ന എക്സാംസിലൂടെ വന്നിരിക്കുന്നത്. ഇത് ടെൻറ്റേറ്റീവ് വേക്കൻസീസ് ആണ്. നമ്പർ ഇനിയും കൂടുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എം ടി എസ് അതുപോലെ തന്നെ ഹവീൽദാർ വേക്കൻസീസ് വന്നിട്ടുണ്ട്. എം ടി എസിന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴും ഹവീൽദാർ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതും അങ്ങനെ ടോട്ടൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്താറ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ ടൈമുണ്ട്. എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെ അപ്ലൈ ചെയ്യാം. W W W dot S S C dot G O V dot in. Application fees വരുന്നത് നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗത്തിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഫീസിൽ ഇളവുമുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് ഡിഗ്രി ഉള്ളവർക്കുള്ള വേക്കൻസിയാണ്. സി ജി എൽ എക്സാമിനേഷൻ വഴി, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ വഴിയാണ് ഈ ഒരു വേക്കൻസീസിലോട്ട് നിയമനങ്ങൾ നടത്തുന്നത്. ജൂലൈ ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് ഒഴിവുകൾ വിവിധ തസ്തികകളിലായിട്ട് വരുന്നുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തേക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.